ഹലോ കൂട്ടുകാരെ, അപ്പോ ഇന്നലെ നമുക്ക് ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമായിരുന്നു. എന്നുവെച്ചാല് തലേന്ന് രാത്രി തൊട്ട് തുടങ്ങിയതായിരുന്നു ഡോറ ഷർദിൽ. ഇന്നലെയൊക്കെ ഏകദേശം ഒരു ഒന്നര ഒന്ന് ഒന്നര വരെയൊക്കെ നമ്മൾ ഹോസ്പിറ്റലായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നര വരെ നമ്മൾ ഹോസ്പിറ്റലായിരുന്നു. വെളുപ്പിന് രണ്ടരയ്ക്ക് തുടങ്ങി ഛർദില. അതിനുശേഷം
ആറേഴ് തവണ കണ്ടിന്യൂസ് ആയിട്ട് ഇന്നും ഉണ്ടാവും.
ഏ,
ഞാനത്ര കാര്യാക്കിയില്ല. കാരണം എനിക്ക് ഇട- ഇങ്ങനെ വന്നപ്പോ ഞാൻ ഓർത്ത് ഗ്യാസിന്റെ ആയിരിക്കും വെച്ച് ഞാൻ പറഞ്ഞു, ചായ ഈ ഛർദിക്കാൻ പോകാൻ വരുന്നുണ്ട്, എനിക്ക് രണ്ട് ഗ്യാസിന്റെ ഗുളിക തരാമോ, ഗ്യാസിന്റെ വായു ഗുളിക തരാമോ എന്ന് ചോദിച്ചു.
ഉം, വായു ഗുളിക, അയമോദകത്തിന്റെ ഗുളിക.
ഉം. അത് വായിലിട്ടിട്ട് കിടന്നപ്പോ ഞാൻ ഓർത്ത് മാറൂന്ന് വിചാരിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോ ഇല്ല, സംഗതി പച്ച ഛർദിക്കും ചായ എന്ന് ഞാൻ പറഞ്ഞു ഉറക്കത്തിൽ തന്നെ. എന്നിട്ട് പെട്ടെന്ന് ഛർദിച്ചു. അതുകൊണ്ട് ഞാൻ ഓർത്തു ആ മാറും. പിന്നെ എഴുന്നേറ്റ് വെള്ളമൊക്കെ ഇച്ചാൻ തന്നു, മുഖമൊക്കെ കഴുകിയിട്ട് പിന്നെ കിടന്നു. കുഞ്ഞിന് പാലൊക്കെ കൊടുത്തു. ഒന്ന് മ-
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം എനിക്ക് ഈ പല്ലെടുത്തത് കൊണ്ട് ഇപ്പോഴും വേദനയുണ്ട്.
എടുത്തിട്ട് വന്നേന്നു.
അപ്പൊ പല്ലെടുത്തത് കൊണ്ട് ഒന്ന് ഞാൻ അന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, വേദനയാണ് വേദന.
സത്യം ഇച്ചാൻ ഉറങ്ങിയില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോഴെല്ലാം ഇച്ചാനും കിടക്കും.
ആ ഭയങ്കര വേദന എനിക്ക്.
അപ്പൊ ഞാൻ ചോദിക്കും
ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര വരെ, രാത്രി ഒന്നൊന്നര വരെ ഞാൻ ഉറങ്ങാതെ മൊബൈലിൽ നോക്കിക്കൊണ്ട് കിടക്കുക. ഭയങ്കര വേദന, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഇവളെന്നോട് ചോദിക്കുന്നത്, ഇടയ്ക്ക് ഇവള് ഇവള് ഇടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്.
ഉറങ്ങുന്നില്ലേ, ഉറക്കം വരും.
അപ്പൊ എഴുന്നേൽക്കുമ്പോ എൻ്റെ അടുത്ത് ചോദിക്കും, ആ, ഉറങ്ങുന്നില്ലേ, എന്ത് ഇത്ര നേരമായി ചായ ഉറങ്ങിച്ചായ. എന്നിട്ട് അന്നേരം ഗുളിക കഴിക്കാൻ പറ്റില്ല, ഗുളിക വണ്ടിക്കകത്തായി പോയി. അതുമല്ല അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് ഏം, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് തലയ്ക്ക് ഭയങ്കര വേദന വരും പെട്ടെന്ന്. മൈഗ്രെയിൻ ഉള്ള മൈഗ്രെയിൻ്റെ വേദന എല്ലാം നോർമലായിട്ട് അല്ലാതെ വരുന്ന വേദന. അപ്പം അതുകൊണ്ട് അന്നത്തെ ദിവസം ഞാൻ ഒന്നും ചെയ്തില്ല. വന്ന് ഹോസ്പിറ്റലിൽ പല്ലെടുത്തിട്ട് വന്ന് അന്നേരം കുറച്ച് നേരം കട്ടിലേ കിടന്നു. പിന്നെ ഇറങ്ങിയിട്ട് രാത്രി താഴെ ഞാൻ പാവരിച്ച് കിടക്കുന്നത്. അപ്പം താഴെ പായിൽ കിടക്കുമ്പോഴേ ഇവിടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചായ അയമോദകം വേണം, ഉറക്കമായി.
ഉം. ഞാൻ അതായത് ഞാൻ നോക്കിയപ്പോ ഇച്ചാൻ നല്ല ഉറക്കം. അപ്പൊ എനിക്കാണ് വിളിക്കാൻ കാരണം ഇത്രയും നേരം കിടന്നിട്ട് ഇപ്പോഴല്ലേ ഉറങ്ങിയത്, ഛർദിക്കുകയല്ലേ കുഴപ്പമില്ലെന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ മനസ്സിലായി പറ്റുന്നില്ല. അവസാനം നല്ല ഉറക്കത്തിൽ ഞാൻ വിളിച്ചു, കുറെ വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റ്. ഞാൻ പറഞ്ഞു എനിക്ക് എന്താ പോലെ തോന്നുന്നുണ്ട്, വായകുളി എടുത്തു തരാൻ പറഞ്ഞ് എടുത്ത് തന്ന് കഴിച്ച് കഴിച്ചിട്ട് പിന്നെ ഇച്ചാൻ കിടന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ തോന്നി പറ്റത്തില്ല. അപ്പൊ ഒറ്റ ഛർദിൽ ഛർദിച്ചു. അപ്പൊ തന്നെ ഇച്ചാൻ എഴുന്നേറ്റ്
അത് വിറ്റെന്താന്ന് വെച്ചാല് എന്റെ തലയുടെ മാത്രം ഛർദിച്ച്.
അല്ല ഞാൻ ഛർദിക്കുന്നത്
അത് വിളിക്കുന്ന ഛർദിക്കുന്ന തൊട്ട് മുമ്പ് എന്നെ വിളിച്ച് വിളിച്ചപ്പോ
ഉം, ഞാൻ പറയും ഇച്ചാ ഞാൻ ഛർദിക്കാൻ പോവാ മാറിക്കും എന്തോ ഞാൻ പറഞ്ഞ്
ഉം അപ്പൊ ഞാൻ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് പായും തലേണ എല്ലാം പെട്ടെന്ന് ഇങ്ങോട്ട് വലിച്ചു മാറ്റി.
പ- മാറ്റി അങ്ങോട്ട് എഴുന്നേറ്റായിരുന്നു ഇച്ചാനത്തേനും.
എന്നിട്ട് ഞാൻ എഴുന്നേറ്റത്.
എന്നിട്ട് ഛർദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചാൻ പെട്ടെന്ന് വെ- വെള്ളം ഇവിടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്, ചൂടുവെള്ളം. വെള്ളമൊക്കെ തന്ന് മുഖമൊക്കെ കഴുകിയിട്ട് കുഴപ്പമില്ലെന്ന് ഓർത്തോണ്ട് കിടന്ന് കിടന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു മയക്കം കഴിഞ്ഞപ്പോഴത്തേനും അന്നേരം ഇച്ചാൻ അന്നേരം ഇച്ചാൻ കട്ടിലേൽ അങ്ങോട്ട്
വീണ്ടും ഛർദിച്ചു. കട്ടിലേക്ക് കയറി കിടന്നു. കാരണം പിന്നെ താഴെ കിടക്കാൻ പറ്റില്ല, ഇവിടെ എല്ലാം ഛർദിലായി അപ്പോഴത്തേക്ക്.
അപ്പോഴത്തേനും ആണെങ്കിൽ അത് തന്നെയല്ല, അത് ഇച്ചാൻ അറിഞ്ഞില്ല.
ഉം നല്ല ഉറക്കമായിപ്പോയി.
നല്ല ഉറക്കം, ഞാൻ പിന്നെ വിളിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ മയ- ഒന്ന് മയങ്ങും, കൊച്ചിന് പാല് കൊടുക്കും, ഒന്ന് മയങ്ങും, പിന്നെ ഛർദിച്ചു. അപ്പൊ ഇച്ചാൻ അറിഞ്ഞു അല്ലേ, അത് എന്താടി എന്താടി, ഞാൻ പറഞ്ഞു, ഒന്നുമില്ല അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
ഉം എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. പക്ഷെ അന്നേരം ഞാൻ അങ്ങനെ ബെഡിൽ കിടന്നോണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. പക്ഷെ എനിക്ക് എഴുന്നേറ്റ് ചോദിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം ഏർ, ഭയങ്കര ക്ഷീണം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് എഴുന്നേറ്റ് ചോദിക്കാനായിട്ട് എനിക്ക് പറ്റുന്നേ ഇല്ല അവളുടെ അടുത്തോട്ട്. പിന്നെ കുറെ കഴിഞ്ഞിട്ട് വെള്ളം ഉം, വെള്ളം എടുത്തു കൊടുത്തു പിന്നെ ഞാൻ കുടിക്കാൻ.
എന്നിട്ട് പിന്നെ ഇത് തന്നെ ഒച്ച പിന്നെ ഇച്ചാൻ ഇച്ചാൻ ഇതൊരു അവിടുന്ന് നീ ഛർദിക്കണ്ട, ഇങ്ങോട്ട് മാറി കിടക്കാൻ.
അപ്പം വെള്ളം തിരിഞ്ഞ് ഞാൻ പറഞ്ഞു തിരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു. അങ്ങോട്ട് കിടക്കുന്നുണ്ടോ ഛർദ്ദിക്കുന്നത്, ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു. കുറച്ചേരം ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നിട്ട് വീണ്ടും തിരിഞ്ഞ് അപ്പുറത്തോട്ട് തന്നെ കിടന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി.
അങ്ങനെ അടുത്തപ്പോ എന്തായാലും നേരം വെളുത്തു സംഗതി. അപ്പൊ തെച്ചാൻ പറഞ്ഞു വെച്ചോണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ പോവാന്നും പറഞ്ഞു.
ഏ, ഒരു അഞ്ചര ആറ് മണിയായപ്പോ തന്നെ ഞങ്ങള് അന്നേരം പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ബി പി ആ ടെമ്പറേച്ചർ നോർമലായിരുന്നു,
കൊണ്ടുപോയപ്പോ തന്നെ അപ്പൊ തന്നെ പനി നോക്കി, പനി നോക്കിയപ്പോ ഇല്ല, ബി പി നോക്കി പിന്നെ അപ്പം ബി പി നോക്കിയപ്പം ലോ.
ബി പി ലോ. അന്നേരം ഷുഗർ നോക്കിയില്ല. ട്രിപ്പ് ഇട്ട് പകുതി ആയപ്പോഴാ
എന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ തന്നു. ഇഞ്ചക്ഷൻ തന്നിട്ട് ഒരു ട്രിപ്പ് ഇടണം എന്ന് പറഞ്ഞു. ബി പി ലോ ട്രിപ്പ് ഇടണം എന്ന് പറഞ്ഞ് പിന്നെ ട്രിപ്പ് ഇട്ട് വലിയൊരു കുപ്പി ട്രിപ്പ്. എന്റെ ദൈവമേ, അതാണെങ്കിൽ സ്ലോയിൽ ഇട്ടിട്ട് തീരുന്നുമില്ല.
അത് ബി പി ലോ ആയതുകൊണ്ട് ഏ, തണുപ്പ് ഇത് ത- എന്താ വിറയ്ക്കൂന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ ചെറിയ ഡ്രോപ്പ് ചെറിയ ഡ്രോപ്പ് ആയിട്ടാ ഇട്ടത്. അത് കുറേ എടുത്ത് പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നും.
ഉം.
നല്ല ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടറാണ്, ചെറിയൊരു ക്ലിനിക്കാണ്. പക്ഷെ എന്താ പറയുക, ചെറിയൊരു ക്ലിനിക് ആണെങ്കിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ ഏതൊരു സമയത്ത് ചെന്നാലും നമുക്ക്
പിന്നെ അത് തന്നെ അവിടെയുള്ള എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പൊ അവര് വിചാരിച്ചെന്നു നിങ്ങളുടെ വീഡിയോ ഇന്നലെ കണ്ടപ്പോ നിങ്ങളെ കുറിച്ച് ഓർമ്മ
നമ്മളായിട്ട് ഭയങ്കര ആ ഡോക്ടർ അത് പ്രത്യേകം പറഞ്ഞു, ഞാൻ ഇന്നലെ നിങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നു, അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കില്ല, നിങ്ങൾ കപ്പ പുഴുങ്ങുന്ന വീഡിയോ കണ്ട് കപ്പ പുഴുക്ക് തിന്നിട്ടാണോ ഇങ്ങനൊരു ചോദ്യം.
കാണാൻ.
പക്ഷെ സംഗതി എന്ന് വെച്ചാല് കപ്പ പുഴുക്ക് തിന്നിട്ടൊന്നും അല്ലായിരുന്നു.
നമ്മളങ്ങനെ പുഴുക്കായിട്ടല്ല കറിയെ പോലെ ഇച്ചിരി കഴിച്ചുള്ളൂ.
പുള്ളിക്കാരിക്ക്
പക്ഷെ അപ്പം എനിക്ക് ഇടയ്ക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നപ്പോ ഞാൻ പറയും ചോദിച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യാം, നാളെ വിളിച്ച് ബുക്ക് ചെയ്യാം, നമുക്ക് കാണിച്ചോണ്ടിരിക്കും.
കാണിച്ചോണ്ടിരിക്കുന്ന ഡോക്ടർ ഹോസ്പിറ്റലിൽ പോകാന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് രാവിലെ ഛർദിലായപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാ അത് അവിടെ പോകണമെങ്കിൽ നമ്മൾ വൈകിട്ടാവും പോകാനായിട്ട്.
അത് ബുക്ക് ചെയ്തൊക്കെ ചെയ്യണം. ഇതെന്ന് വെച്ചാ
അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ പോകണ്ട, നമുക്കെന്നാ നേരെ ഇവിടെ തന്നെ പോയി കാണിക്കാം, എന്തുവാണെന്നുള്ളത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങോട്ടേക്ക് പോയത്. എന്തായാലും പോയിട്ട് വന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഏഹ് കിടപ്പാണ്, പക്ഷെ ഏഹ് എന്താ പറയുന്നത് കുഴപ്പമില്ല.
ഉം.
തലയ്ക്ക് എന്തോ ഇവള് പറയുന്ന തലയ്ക്ക് വെയിറ്റ്.
ആ അതിപ്പോഴും ഉണ്ട് എനിക്ക്, ഇപ്പോഴും അത് നോർമൽ ആയിട്ടില്ല. പിന്നെ അവിടുന്ന് ഗുളികയൊക്കെ തന്നു. എന്നിട്ട് പിന്നെ അത് ട്രിപ്പെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തലവേദന തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ.
ആ ട്രിപ്പ് തീർന്നില്ല, ട്രിപ്പ് ആ പകുതിയായി, ഒരു മുക്കാൽ ഭാഗം ആറായപ്പോഴത്തേക്ക് തലകറക്കം മാറിയിട്ട് പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വേദനയായി.
അല്ല ട്രിപ്പ് തീർന്നില്ല, അതിന് മുന്നേ
പിന്നെ
അത് പറഞ്ഞു തീർന്ന് വേണ്ട വരുന്ന ഒരു ഇഞ്ചക്ഷനും കൊണ്ട് അത് കുത്തി കയറ്റി കുറച്ച് കഴിഞ്ഞപ്പത്തിന് അത് തലവേദന മാറി. എന്നാലും ഈ തലയുടെ ആ ഒരു വെയിറ്റും വൊമിറ്റിംഗ് ടെൻഡൻസി
അത് ഷുഗറും കുറവാണ്, ഷുഗർ നല്ല കുറവായിരുന്നു, ബി പിയും നല്ല കുറവായിരുന്നു, അതിന്റെ ബുദ്ധിമുട്ട്. പിന്നെ ഷുഗർ കുറഞ്ഞത് എനിക്ക് തോന്നുന്നത് വെച്ചാല്
ഛർദിച്ചപ്പം
ഒന്നുമില്ലായിരുന്നു, രാത്രി കഴിച്ച മുഴുവനും ഛർദ്ദിച്ചു, ഒരു വകയും വയറ്റിലില്ലായിരുന്നു. അപ്പൊ
ആ അതിന് മുൻ ഇടയ്ക്ക് രണ്ടാമത് ആ വെള്ളം തന്നായിരുന്നു പറഞ്ഞില്ലേ, രണ്ടാമത് ഛർദിച്ച ആ വെള്ളം മൊത്തം ഛർദിച്ചു കളഞ്ഞു.
ആ വെള്ളവും ഛർദ്ദിച്ചു,
അപ്പൊ പിന്നെ വയറ്റിൽ ഒന്നുമില്ലായിരുന്നു.
അന്നേരം ഒന്നുമില്ലാതെ പോയി നമ്മൾ ഷുഗർ നോക്കി. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷുഗർ കുറഞ്ഞത്, അറിയില്ല.
പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് രണ്ട് ഗുളികയും മധുരമുള്ള നല്ല ഗുളികയൊക്കെ തന്നു. പിന്നെ ന്യൂ ഇയറുടെ കേക്ക് തന്നു. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് തന്നു.
എന്തായാലും പുള്ളിക്കാരി ആണെങ്കിൽ ഇപ്പൊ ഒന്ന് തല നിവർത്തി ഇരിപ്പുണ്ട്. ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു അഞ്ച് അമ്പത്തിമൂന്നായി, വൈകിട്ട് അഞ്ച് അമ്പത്തിമൂന്നായി ഇന്ന്.
വൈകുന്നേരമായി.
അതായത് ഇരുപത്തി ഇന്നെത്ര, ഇന്ന് രണ്ടാം തീയതി, സോറി ക്രിസ്മസിന്റെ തലേന്ന് വിചാരിച്ചു, രണ്ടാം തീയതി ഇരുപത് അഞ്ച് അമ്പത്തിമൂന്നായി.
രണ്ട് ഇരുപത്തിയോ?
പക്ഷെ ഇപ്പൊ ഇത്തിരി എന്തായാലും എഴുന്നേറ്റ് കുറച്ച് ഇരുന്നു. തലയ്ക്കൊരു ഇതൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. മാറിയോ?
വെയിറ്റ് മാറിയില്ല.
ആ വെയിറ്റ് മാറിയിട്ടില്ല. അത്
അതായത് ഇവിടം തൊട്ട് ഇങ്ങനെ പുറകോട്ടെല്ലാം ഇങ്ങനെ വെയിറ്റ് പോയത്.
ഉച്ചയായപ്പോഴത്തേക്ക് തലകറക്കം വരുന്നു, ഛർദ്ദിക്കാൻ തോന്നുന്നെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് പോയിട്ട് നാരങ്ങ മേടിച്ചോണ്ടെന്ന് നാരങ്ങാളം കലക്കി എല്ലാവർക്കും കൂടെ കൊടുത്ത് ഉപ്പ് ഉപ്പിട്ട് കൊടുത്ത്.
നാരങ്ങവെള്ളം പിന്നെ ഉപ്പിട്ട് തന്നു. പിന്നെ ഒരു ഇച്ചിരി ഐസ്ക്രീമും ഒരു പപ്പ കഴിച്ചു.
ഉം
പിന്നെ ഒരു പപ്പായയുടെ ചെറിയ കഷ്ണം കഴിച്ചു. ഷുഗറും എല്ലാം ഫുഡ് കഴിക്കാം. പക്ഷെ കഴിക്കുന്നുണ്ട്.
ഫുഡ് മാക്സിമം കഴിക്കുന്നുണ്ട് ഇപ്പം.
പിന്നെ മധുരം അത്യാവശ്യം കഴിക്കും. പക്ഷെ
ഇവള് മധു ഞാൻ മധുരം കഴിക്കാത്ത കൂട്ടത്തിലും ഇവള് മധുരം കഴിക്കുന്ന കൂട്ടത്തിലും ആ ആവശ്യത്തിന് കഴിക്കാറുണ്ട്.
അങ്ങനെ ഓവറല്ല കേട്ടോ, അത്യാവശ്യം.
ഞാൻ അങ്ങനെ ഡെയിലി മധുരം യൂസ് ചെയ്യാറില്ല. ഞാൻ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഷാർജ അങ്ങനെ എന്തെങ്കിലും കുടിക്കുന്നില്ല. ഡെയിലി ഞാൻ മഴ മധുരം ഇങ്ങനെ ഉപയോഗിക്കാറില്ല. ഗ്രീൻ ടീ കുടിച്ചാൽ പോലും മധുരം ഇല്ലാതെ ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ശർക്കര ഒഴിച്ചിങ്ങനെ കഴിക്കുന്നല്ല. ഇവിടെ പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ദിവസം രാവിലെ ചായ ഇട്ട് ചായ മധുരം ഇട്ടാ കുടിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും മധുരം ഉപയോഗിക്കുന്ന വ്യക്തിയാണ്.
നിക്കറില്ലേ കപ്പുച്ചിന?
ഗബ്രിഷിന് നിക്കറില്ല. ഗബ്രിഷിനെ കാണിച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും.
നിക്കറില്ലാതെ കൊണ്ടുവരില്ലേ? ഉം.
എന്താ എന്താ അപ്പൊ അതാണ് വിശേഷങ്ങൾ. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, എനിക്കും ഡോറയ്ക്കും ഞങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്നതാണ്. ഇവള് കേരള ലോട്ടറി ഓഫീസിലാണ് വർക്ക് ചെയ്തിരുന്നത്, അക്ഷയ സെന്ററിലും വർക്ക് ചെയ്തിരുന്നു.
പിന്നെ അക്ഷയ സെന്റർ
നല്ല രീതിയിൽ അക്ഷയ സെന്ററിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.
പോണം.
പിന്നെ ഞാനെന്ന് വെച്ചാല് എൻ്റെ ഒരു ഫീൽഡ് എന്ന് വെച്ചാല് ഞാൻ കൂടുതലും ടെക്സ്റ്റൈൽസ് ഫീൽഡായിരുന്നു.
അവിടെ നിന്ന് ഒരു നിക്കർ ഇട്ടിട്ടെടുത്തോണ്ട്
സെയിൽസ്മാനായിട്ട്, അക്കൗണ്ട്സ് ആയിട്ട്, അതുപോലെ തന്നെ ഫ്ലോർ മാനേജറായിട്ട് അങ്ങനെയൊക്കെ ഞാൻ വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. ബേബി ഷോപ്പിലും വെഡ്ഡിങ് സെന്ററിലും സാധാരണ ഷോപ്പുകളിലെല്ലാം വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ അതിനുശേഷം ഞാനാണെങ്കിൽ നമുക്ക് ഒരു സ്വന്തമായിട്ട് ഷോപ്പ് ഉണ്ടായിരുന്നു, അതായത് പെറ്റ് ഷോപ്പായിരുന്നു. കോവിഡ് സമയത്ത് നമുക്ക് അത് അടച്ചു പൂട്ടേണ്ടി വന്നു. കാരണം കച്ചവടമൊക്കെ ആ സമയത്ത് ഭയങ്കര മോശമായപ്പോഴത്തെ നമ്മൾ ആ കോവിഡ് സമയത്ത് നമ്മുടെ കച്ചവടം അടച്ചു പൂട്ടാൻ അടച്ച് അത് സംഗതി എന്താ വെച്ചാല് പല്ലെടുത്തതിന് ശേഷം എനിക്ക് സംസാരിക്കുമ്പോൾ ഈ നാക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് വരുന്നില്ല.
ഛേ, പല്ലിന്റെ
എനിക്ക് പല്ലിന്റെ അവിടെ ഉം ഉം.
സ്റ്റിച്ച് എടുത്തിട്ടില്ലല്ലോ.
അപ്പൊ ആ പല്ലിന്റെ അവിടെ ഒരു ചെറിയ ഇതുള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഉം
ഇന്നാ ഇച്ചിരി സംസാരിച്ച ആള് തുടങ്ങിയിട്ട്. ഇന്നലെ വരെ നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം.
എനിക്ക് ഇന്നലെ വാ പൊളയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ അതായതുകൊണ്ട് പെറ്റ് ഷോപ്പ് നമ്മൾ അടച്ചുപൂട്ടി. പിന്നെ കോവിഡിന് ശേഷം അല്ല കോവിഡിന് ശേഷം കോവിഡിന് മുൻപേ തന്നെ എൻ്റെ പാഷൻ എന്ന് വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഞാൻ.
സാവധാനത്തിൽ പറഞ്ഞാ മതി.
അതുപോലെ തന്നെ ചെറിയ ചെറിയ രീതിയിൽ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഞാൻ. അതിൽ നിന്നൊക്കെ ഉള്ള വരുമാനം കൊണ്ട് തന്നെയായിരുന്നു നമ്മൾ പെറ്റ് ഷോപ്പ് ഇട്ടത്. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് ആ സമയത്ത് കോവിഡ് വന്ന് നമുക്കത് നിർത്തേണ്ട അവസ്ഥ വന്ന്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ മേക്കപ്പ് വർക്ക് തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെ കല്യാണ സമയത്തൊക്കെ മേക്കപ്പ് വർക്കിൻ്റെ ഇതിന്റെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളും കൂടെ വന്ന് ഞങ്ങൾ തനിയായിരുന്നു താമസം. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ നമുക്ക് വർക്കുകളൊക്കെ ഇത്തിരി കുറഞ്ഞു. കാരണം സീസൺ വർക്കാണ് കൂടുതലും വരുന്നത്. മേക്കപ്പ് എന്ന് വെച്ചാൽ കൂടുതലും സ്റ്റേജ് ഷോസ് ആണ് ഞാൻ ചെയ്യുന്നത്, അമ്പല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആ സമയത്തെന്ന് വെച്ചാൽ നമുക്ക് വർക്കുകളൊക്കെ കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഡോറ പ്രഗ്നന്റ് ആവുന്നതൊക്കെ. എങ്കിലും ഒരു കുഴപ്പമില്ലാതെ ഒരാളുടെ അടുത്തും കൈ നീട്ടാതെ ഒരാളുടെ അടുത്തും നമ്മൾ പോയിട്ട് യാചിക്കാതെയാണ് ഞങ്ങൾ ആ സമയം തൊട്ട് ദേ ഇപ്പം ഡോറ എൻ്റെ കൂടെ താമസിച്ചിട്ട് മൂന്ന് കൊല്ലം ആകാറായിട്ടുണ്ട്. ഇതുവരെയും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോയത്. ഒരാളുടെ മുൻപിൽ ഞങ്ങൾക്ക് കൈ നീട്ടേണ്ട അവസ്ഥ വന്നിട്ടില്ലായിരുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോറ ഇങ്ങനെ കൂടെ ആയതിനു ശേഷം, അതായത് ഡെലിവറി കഴിഞ്ഞ് മൂന്നാം മാസത്തിലാണ് ഡോറയ്ക്ക് ഈ ഒരു അസുഖം സ്റ്റാർട്ട് ചെയ്യുന്നത്. വാ മോനെ,
അതൊക്കെ പൊച്ച് നിക്കറൊക്കെ ഇട്ടിട്ട് വന്നിട്ട് അങ്ങ് കൊടുപ്പാത്തിയത്.
മൂന്നാം മാസത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റാർട്ടായ ആ സമയത്ത് സ്റ്റാർട്ട് ആയതിനു ശേഷം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. കാരണം എന്താ പറയുക, ഡോറ പിന്നെ തീരെയും കിടപ്പിലായിപ്പോയി. തീരെയും കിടപ്പിലെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ജോലിക്കാൻ പറ്റാതായിപ്പോയി. എന്നിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ
അയ്യോ,
ഇടയ്ക്കൊക്കെ എന്നിട്ട് ഞാനാണെങ്കിൽ വർക്കിന് വന്നിട്ടായിരുന്നു. അപ്പം അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. അന്നേരമൊക്കെ ഇവള് അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. സ്വന്തമായിട്ട് അന്ന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്യുന്നൊരു സമയമാണ്. ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവള് തനിയെ പോയിരുന്ന് യൂറിനൊക്കെ പാസ് ചെയ്തിട്ട് തനിയെ നടന്നു കയറി വരുമായിരുന്നു. ബാത്റൂമിലൊന്നും പോകാൻ പറ്റത്തില്ല, കാരണം ആ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അതിന് ആ സമയത്ത് വർക്കിനും പോകുന്നുണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം കാര്യം കാര്യങ്ങൾ അതിൽ നിന്നാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ തുണിക്കച്ചവടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് സ്റ്റിച്ചിങ് അറിയാം. സ്റ്റിച്ചിങ് ചെറിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോറയ്ക്ക് ഈ അസുഖം വന്നതിന് ശേഷം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പറ്റാത്ത അവസ്ഥയായി പോയി. നമ്മളെടുത്ത തുണികളൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുത്തിട്ടുള്ള തുണികളൊക്കെ ഇപ്പോഴും ഇവിടെ ഇരിക്കും, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓർഡറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽസ് ഒരുപാട് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ സാധനവും ഇവിടെ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, അത്യാവശ്യം എനിക്ക് അറിയാവുന്നൊരു തൊഴിലുണ്ട്. ഇതെല്ലാം വെച്ചിട്ടും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ എൻ്റെ സാഹചര്യം അതായതുകൊണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നെഗറ്റീവ് കമൻറ്റിനുള്ള റിയാക്ഷൻ അല്ല കേട്ടോ. ഒരുപാട് പേർക്ക് അറിയില്ല, ഇത് നമ്മുടെ പുതിയ പുതിയതായിട്ട് വീഡിയോസ് കാണുന്ന ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ ചിലർ വന്നിട്ട് നമ്മൾ നെഗറ്റീവ് അടിക്കുന്നുണ്ട്, ഇവന് ജോലിക്ക് പോയി ഇവിടെ പണിയെടുത്തുന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കണ്ട് കണ്ട് വരുന്ന ആൾക്കാർ ഇത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അതായത് ഞാൻ പലരുമായിട്ട് ഇപ്പം കമൻറ്റിലൂടെ ഞാനിപ്പം പലരുമായിട്ട് കമന്റ് ഇട്ട് ഇതായി ചാറ്റ് ചെയ്തായിരുന്നു. അപ്പം ആ സമയത്ത് പലരും പറയുന്നത് ജോലിക്ക് പോയിക്കൂടെ, എല്ലാവരും പറയുന്നുണ്ട് ജോലിക്ക് പോയിക്കൂടെ ജോലിക്ക് കൂടെ, ഇതാണ് എല്ലാവരും പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതും ഒന്ന് പറയണമെന്ന് തോന്നി. അത്യാവശ്യം നല്ലൊരു തയ്യൽക്കാരനാണ് ഞാൻ, അത്യാവശ്യം നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ്. പക്ഷേ സ്വന്തമായിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ, അതായത് അമ്മയൊക്കെ അമ്മയും അനിയനും കൂടെ വെക്കുന്ന വീടിൻ്റെ അവിടുത്തെ സിറ്റൗട്ടിലിട്ടാണ് ഞാൻ തയ്ക്കുന്നത്.
ആ വീടിക്കത്തുണ്ടത്.
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ആ സിറ്റൗട്ടിലിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അവിടെയാണ് മെഷീൻ ഇരിക്കുന്നത്. തുണികളും എല്ലാം അവിടെ തന്നെ വെച്ചേക്കുന്നത്. കുറേ തുണികൾ നമ്മളെ പറഞ്ഞിട്ടില്ലേ ഇവിടെ എന്താ പറയുക, നമ്മുടെ കുഞ്ഞിൻ്റെ തൊട്ടിലുണ്ടായിരുന്നു, തടി മറ്റേ ചൂരലിൻ്റെ തൊട്ടിൽ, അതിനകത്ത് ബാക്കി അടുക്കി വെച്ചേക്കുന്നത്. കുറേ നമ്മൾ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വീട്ടിൽ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യണം, അനിയൻ്റെ മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കണം. ഇടയ്ക്ക് ഡോറ എവിടേക്ക് വിളിക്കും, ഡോറയുടെ ആവശ്യത്തിനുണ്ട്. ഇടയ്ക്ക് കുഞ്ഞ് എഴുന്നേക്കും, കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കണം. മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ പിന്നെ പറയേ വേണ്ട. മ- വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങളും അവർ നോക്കിക്കോളും, ബാക്കിയുള്ള കാര്യങ്ങളും പുറമണി അകമണി എല്ലാം ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യും. ആ, പിന്നെ ഡോറയുടെയും കാര്യം ചെയ്യും. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത സമയത്താണ് കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. എന്തിനു പറഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് വീഡിയോ എങ്കിലും യൂട്യൂബിൽ ഇട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിന്നെങ്കിലും വരുമാനം കിട്ടിയിരുന്നു. അപ്പം അതുപോലും ഞങ്ങൾക്ക് ചെയ്യാൻ, ഏതോ ഒരു വീഡിയോ എടുത്തിടാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് പോയി. കാരണം ഡോറ വയ്യാതിരിക്കുകയാണ്, ഇവിടെ പിടിച്ചെഴുത്തി പിടിച്ചിരുത്തിയിട്ട് എന്ത് വീഡിയോ എടുക്കാൻ. പക്ഷെ അന്നൊക്കെ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് പറയുന്ന ആൾക്കാർ പറഞ്ഞു അന്നേ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്. സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണെന്ന് ഇതിനേക്കാളും മോശമായിരുന്നു.
അന്ന് ഇതിലെ അവശതയായിരുന്നു ഞാന്.
സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി അന്നായിരുന്നു ഇടേണ്ടിയിരുന്നത്. പിന്നെ പല്ലെടുത്തതിന്റെ സഹതാപം എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പെയിൻ ഉണ്ടായിട്ടാണ് ഞാൻ അത് ഇങ്ങനെ പിടിക്കുന്നത്. എന്നുവെച്ചാൽ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഇവിടെ ചെറിയൊരു നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡ് ചൊട്ടിയിരിക്കുക, നിങ്ങൾക്ക് കാ- കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ചൊട്ടിയിരിക്കുകയാണ്, ഇവിടെ നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നല്ല പെ- വേദനയുണ്ട്. നല്ല വേദന വെച്ചാൽ ഇന്നലെ അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നു. അവർ തന്ന പെയിൻ പെയിൻ കില്ലർ കഴിച്ചിട്ടൊന്നും എനിക്ക് ആ വേദന കുറയുന്നില്ല. അത് മാത്രമല്ല, ആ, സംസാരിക്കുന്ന സമയത്ത് സ്റ്റിച്ച് അവിടെ ഇട്ടുണ്ട്. സ്റ്റിച്ച് തട്ടിയിട്ടാണോ എന്തോ എനിക്കറിയില്ല. ഇനി നേരത്തെ പല്ലിരുന്നതിന്റെ ആ ഒരു ഫീലിൽ നാക്ക് സംസാരിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നതിൻ്റെ ആണോ അറിയില്ല. സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. പിന്നെ ഏ, ഈ പല്ല് പറിച്ചതൊക്കെ സഹതാപത്തിന് വേണ്ടി ഇടേണ്ട ആവശ്യം എനിക്കെന്താണെന്ന് എനിക്ക് മനസ്സിലാണ്. ഒരു ഏഹ്, എന്താ പറയുന്നത്, സ്വാ- സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ചെയ്യുന്നൊരു കാര്യമാണ് പല്ല് പോടായി കഴിഞ്ഞാൽ പോയി പല്ലെടുക്കുന്നുള്ളത്. ഇതിനെയൊക്കെ ഇത്ര ബിൽഡപ്പ് ചെയ്തിട്ട് ആൾക്കാർ തന്നെ പറയണ്ടേ. ഞാൻ പോലും സത്യം പറഞ്ഞാൽ ഇത് നിസ്സാര കാര്യമായിട്ടാണ് ഇട്ടേക്കുന്നത്. എനിക്ക് പക്ഷെ പല്ലെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെലിവറിക്ക് വേണ്ടി ഇവള് പോയ സമയത്ത് ആ ഡോക്ടറെ അടുത്ത് പല്ലെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, റൂട്ട് കനാൽ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ പല്ലെടുക്കത്തില്ല, എനിക്ക് പല്ലെടുക്കുന്ന ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പിന്നെ എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, വേദന സഹിക്കാൻ പറ്റുന്നില്ല.
വേദനയായി തുടങ്ങിയായിരുന്നു ആൾക്ക്.
വെള്ളം കുടിക്കുമ്പം വരെയും പെയിൻ ആയി തുടങ്ങി. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെടുത്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം പോടല്ല മെയിനായിട്ടും പ്രശ്നം, അത് ഏറ്റവും അങ്ങ് തറ്റത്തെ പല്ലായിരുന്നു. അപ്പൊ അതിന്റെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഏ, പല്ല് ബ്രഷ് ചെയ്യാൻ പറ്റാതെ, അതായത് എൻ്റെ പല്ല് നേരെ അല്ലായിരുന്നു, ഇങ്ങനെ കോണിച്ചായിരുന്നത്.
കളഞ്ഞു.
ഏഹ് അതുപോലെ തന്നെ മോണയ്ക്ക് കടി കൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ബ്രഷ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കെല്ലാം ഈ ഫുഡ് വേസ്റ്റ് കയറി ഇരുന്നിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. തൊലിയിൽ തന്നെ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു മോണയ്ക്കകത്ത്. അപ്പൊ അതിൻ്റെയാണ് എനിക്ക് പെയിൻ കൂടുതലായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു അത് അവിടെ വെച്ച് ഇനി നമ്മൾ പോടടച്ചാലും ശരി തന്നെ ഈ ഇൻഫെക്ഷൻ മാറത്തില്ല. അഥവാ നമ്മളിപ്പോൾ ഇത് ഇൻഫെക്ഷൻ മരുന്ന് കൊടുത്താലും പിന്നെ വീണ്ടും ഇത് വന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ അതിനേക്കാളും നല്ലത് അത് എടുത്ത് കളയുന്നതെന്ന് പറഞ്ഞിട്ട് പല്ലെടുത്ത് കളഞ്ഞു. ഇതൊന്നും ഞാൻ അത്ര വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല. പക്ഷെ
പക്ഷെ നമ്മുടെ ചില ആൾക്കാരെടുക്കും.
ചിലർ ഇതൊക്കെ ഒന്ന് പറയുമ്പോൾ ഞാൻ ഇത് സത്യമാണോ,
ഞാൻ എന്നിട്ട് ഇന്നലെ ഇച്ചായൻ പുറത്ത് പോയി ഇച്ചായ എന്നാലും നിങ്ങൾ സഹതാപത്തിന് വേണ്ടിട്ട് പല്ലെടുത്തല്ലേ? ഇച്ചായ എന്താടി സംഭവം എന്ന് ചോദിച്ചേ.
എനിക്ക് ഇ- ഇ- ഇവള് കിടക്കുമായിരുന്നു അവിടെ. അപ്പം ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അന്നേരം വാ പൊളിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചിട്ട് സംസാരിച്ചത്. അവിടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, നേഴ്സുമാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മളെ പരിചയമുള്ളൊരു ഇക്ക ഡയാലിസിസ് പേഷ്യൻ്റ് ആണ്, പുള്ളിക്കാരൻ വയ്യാതെ അവിടെ വന്ന് ട്രിപ്പ് ഇട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവരോടെല്ലാം സംസാരിച്ച് അങ്ങനെ തന്നെ. അപ്പൊ ഇങ്ങനെ കൈവയ്ക്കാൻ പറ്റില്ല, ചോദിക്കും വേദന ഉണ്ടോ മോനെ? അപ്പൊ ഞാൻ പറഞ്ഞു ആ വേദന ഉണ്ട്. നമ്മൾ കോമൺ ആയിട്ട്, ഞങ്ങൾ സാധാരണക്കാർ, നമ്മൾ കോമൺ ആയിട്ട് സംസാരിക്കുന്ന രീതിയാണത്. ഇപ്പോഴും ഞാൻ വെക്കുന്നുണ്ട്, എനിക്ക് ഇപ്പോഴും പെയിൻ എടുക്കുന്നുണ്ട്, ഈ സൈഡെല്ലാം എനിക്ക് വേദന എടുക്കുന്നുണ്ട്. ഇത് ഇതിനൊക്കെ ഇത്ര വലിയ ബിൽഡപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നവരാണ്. എല്ലാവരും പറയുന്നത് പോലെ അന്തസ്സായിട്ട് അഭിമാനത്തോടെ ജീവിച്ചാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ഈ വീട് ഇടിഞ്ഞു വീഴുന്നത്. ഞങ്ങളുടെ കല്യാണം രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഡോറയും ഡോറയുടെ അച്ഛനും അമ്മയും എല്ലാം ഇവിടെ വന്നിട്ട് എൻ്റെ അനിയൻ്റെയും അനിയത്തിയുടെയും വെഡിങ് ആനിവേഴ്സറി കൂടിയിട്ട് പോയതാണ്. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ പെണ്ണ് കാണൽ, അതായത് പെണ്ണ് കണ്ടു ഞങ്ങൾ വന്നു. ചെറുക്കൻ കാണലിന് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ വീടുണ്ടായിരുന്നു. ഞങ്ങൾ വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവരുന്ന സമയത്തും ഞങ്ങൾക്ക് ഇവിടെ വീടുണ്ടായിരുന്നു.
കൊച്ചു ജനിച്ച് വന്നപ്പോഴും വീട് അല്ല അല്ല
അല്ലല്ല, കൊച്ച് കൊച്ചു വയറ്റിലായ സമയത്താണ് വീടിടിഞ്ഞ് വീഴുന്നത്. അതായത് മോൻ ഞങ്ങളന്നേരം വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ഓച്ചിറയിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോറ പ്രഗ്നൻ്റ് ആവുന്നത്.
എന്നടി കച്ചവടം.
ആഗസ്റ്റ് മാസത്തിലാണ് ഡോറ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം അതിനുശേഷം സെപ്റ്റംബർ ഒക്ടോബർ ഡിസംബറിൽ ഡിസംബറിലാണ് വീടിടിഞ്ഞ് വീ ഡിസംബറിലല്ല സോറി നവംബറിലാണ് വീടിടിഞ്ഞ് വീഴുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നു. ഞങ്ങൾ അഭിമാനത്തോടെ അന്തസ്സായിട്ട് ജീവിച്ചവർ തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ പൈസ ചോദിച്ചതെന്ന് വെച്ചാൽ, ദേ ഇവനെ എനിക്ക് മാസത്തിൽ രണ്ട് തവണ മൂന്ന് തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുന്നത്. അത് നോർമലായിട്ട് എനിക്ക് ബസ്സിലോ ട്രെയിനിലോ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത് കാറിലാണ് കാറിലാണ് കൊണ്ടുപോകുന്നത്.
ഇത് നമ്മള് കൊറേ തവണ വീഡിയോയിൽ പറഞ്ഞതാണ്.
പിന്നെ ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് ഞാൻ അതിന് മുൻപേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം
നമുക്ക് ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് പൈസ കിട്ടിയതിന് ശേഷം മാത്രമല്ല, അതിന് മുൻപേ തന്നെ ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും ബ്ലഡ് ടെസ്റ്റിനും കാര്യങ്ങൾക്കും വരുന്ന റേറ്റാണ് നമുക്ക് ചിലപ്പോഴൊക്കെ താങ്ങാൻ പറ്റാത്തത്. നമ്മളിവിടെ തന്നെ ചെയ്തപ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം അവിടെ തന്നെ ആയിട്ടുണ്ടായിരുന്നു ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം. നമ്മൾ കരുനാഗപ്പള്ളി മുത്തൂറ്റിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്തും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. അതായത് പലയിടത്തും ബ്ലഡ് ടെസ്റ്റിനാണ് നമുക്ക് കൂടുതൽ റേറ്റ് വരുന്നത്. പിന്നെ മെഡിസിൻ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ ചിലവും കാര്യങ്ങളും. ആ സമയത്തെന്ന് വെച്ചാൽ ഞാൻ മൂന്ന് മാസമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കയ്യിൽ ഒരു രൂപ ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയായി. സോ ഉറപ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാം, കുഞ്ഞിന് ഞങ്ങൾക്ക് പാൽപ്പൊടി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളോട് ഞാൻ സഹായം ചോദിച്ചത്. നമുക്ക് കിട്ടേണ്ട സഹായം കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരോടും അതിൻ്റെ കാര്യങ്ങൾ എത്ര രൂപ കിട്ടിയെന്നും എല്ലാ ഡീറ്റെയിൽസും നിങ്ങളോട് ഞാൻ വന്ന് പറയുകയും ചെയ്തതാണ്. പിന്നെയും പിന്നെയും വന്ന് നമ്മൾ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയാണെന്ന് പറയും. എല്ലാവരും വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ഞങ്ങളും വീഡിയോ ഇടുന്ന പൈസയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ സഹായത്തിന് വേണ്ടിയല്ല, നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. പിന്നെ ഇത് കണ്ടിട്ടും ഇനി ആർക്കെങ്കിലും ചൊറിയാൻ വേണം വരണമെന്നുണ്ടെങ്കിൽ വന്ന് ചൊറിയാം, ഒരു കുഴപ്പമില്ല. ഇത്രയും കാര്യങ്ങൾ പറയണം തോന്നി. കാരണം പലരും വന്ന് പറയും ജോലിക്ക് പോയി ജോലിക്ക് പോയി ജോലിക്ക് പോയി. എനിക്ക് അത്യാവശ്യം നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് എനിക്കറിയാം. ഒരു കഴിവുള്ളവനാണ് ഞാൻ. തയ്യലും ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അത് രണ്ടും എനിക്ക് സ്വന്തമായിട്ടുള്ളതാണ്, ഞാൻ കൊണ്ടുപോകുന്നതും സ്വന്തമായിട്ട് തന്നെയാണ്. എനിക്ക് മേക്കപ്പിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം വെച്ചാൽ ഒരു മാസം എനിക്ക് എങ്ങനെ പോയാലും ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ എനിക്ക് മാസ വരുമാനം ഉണ്ടായിരുന്നു മേക്കപ്പിന്. ചില മാസങ്ങളിൽ ഒരു ദിവസം തന്നെ ഇരുപതിനായിരം രൂപ ഞാൻ സമ്പാദിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഒരു ദിവസം തന്നെ ചില മാസങ്ങളിൽ പ്രോഗ്രാം കിട്ടുന്ന അനുസരിച്ചിരിക്കും. അപ്പം അങ്ങനെ അതുപോലെ ഞാൻ ജീവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുപോലെ നല്ല രീതിയിൽ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും വീടിൻ്റെ കാര്യം, വീട് ഇടിഞ്ഞു വീണിട്ട് കുറച്ച് നാളായതുള്ളൂ. ഇപ്പൊ വീട് വെക്കാനുള്ള പൈസ ഞങ്ങളുടെ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ താമസിക്കുന്നത്. വാടക വീട്ടിലോട്ട് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല.
ഇനി അഥവാ തുടങ്ങി വെച്ചാലും പൂർത്തിയാക്കാൻ ചിലപ്പോ നമ്മളെ പൈസ ഉണ്ടാകത്തില്ല. പിന്നെ അതും ഇല്ല ഇതും ഇല്ല എന്നായി പോകും.
അതുമല്ല വാടക വീട്ടിൽ ഇപ്പം പോകാൻ പറ്റുന്ന അവസ്ഥയല്ല. കാരണം വെച്ചാൽ മെയിനായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ രണ്ടുപേരുടെ ട്രീറ്റ്മെൻറ്റ് ഇവർ രണ്ടുപേരും നോക്കിയായി കിട്ടണം. അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഉള്ള പൈസ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് മാത്രം എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നിട്ടുള്ള ഒരു രൂപ പോലും നമ്മൾ അനാവശ്യമായിട്ട് ചിലവാക്കാൻ എടുത്തിട്ടില്ല. ഓരോരുത്തരും നമുക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നുണ്ട്, മോന് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പൈസ അയച്ചു തരുന്നുണ്ട്. അത് ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട് കേട്ടോ. മോന് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്. നമുക്കതിൽ സന്തോഷമുണ്ട്. അവർ പറയുന്ന സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഫോട്ടോസ് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ചിലർ അവ അവരായിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്ത് നമുക്ക് വരുത്തി തരുന്നവരുമുണ്ട്. എന്നാ അപ്പം മോനെ ചുമ്മാ ഇരിക്കടാ. നമ്മൾ ഈ സെന്റിമെന്റ്സ് കാണിച്ചിട്ടോ എന്താണ് സഹതാപം കാണിച്ചിട്ടോ സഹായം വാങ്ങിച്ചിട്ടോ ഒന്നുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഇത്രയും നാളും അങ്ങനെയല്ല ജീവിച്ചത്. നമുക്ക് സഹായം ചോദിക്കേണ്ട അവസ്ഥ വന്ന് ഞങ്ങൾ സഹായം ചോദിച്ചു. ഒരുപാട് നല്ലവർ ഞങ്ങളെ സഹായിച്ചു. ഒരുപാട് ഞങ്ങളെ നല്ലവർ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഡോറയ്ക്ക് വയ്യാന്ന് അറിഞ്ഞ സമയത്ത് ഒരുപാട് പേര് വിളിച്ച്. അത് നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമല്ല കേട്ടോ, നാട്ടിൽ നിന്ന് പുറത്തുള്ളവരും വിളിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തുള്ളവരും വിളിക്കുന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്നൊക്കെ, അതായത് നമ്മുടെ ഭാഷ അല്ലാത്ത ആ ഭാഷ അല്ലാത്തവർ, നമ്മുടെ ഭാഷയിൽ സംസാരിക്കാത്തവർ പോലും വിളിക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം സ്വിറ്റ്സർലാൻഡിൽ നിന്നായിരുന്നു.
വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടായിരിക്കും, dora buji cute family അല്ലേ, നാങ്ക വന്ന് ചുമ്മാ ചുമ്മാ കോയമ്പത്തൂരിൽ നിന്ന് പേசுறேன் அப்படின்னெல்லாம் சொல்லிட்டு സോറി അങ്ങനെയെല്ലാം പറ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അപ്പോൾ അതിലൊരുപാട് സന്തോഷമുള്ളൂ. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നൊരു സമയ കാര്യമാണ് അതൊക്കെ.
ബാ, വരണോ വരണോ?
പൈസ ആയിട്ട് തന്നില്ലെങ്കിലും നമുക്ക് ഒരു പ്രശ്നമില്ല നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ബാ.
നമ്മളത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ നമ്മുടെ വീഡിയോ എങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ മതി എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇത്രയും പറയണം തോന്നി. കാരണം ഞങ്ങളുടെ ജീവിത രീതി ഇങ്ങനെയാണ്. ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനുമില്ല, അറിയിക്കാനുമില്ല.
ഇതെന്താടാ അവിടെ ഇരുന്നപ്പോ ഇങ്ങോട്ട് വരണം, ഇവിടെ ഇരുന്നപ്പോ അങ്ങോട്ട് പോണം.
ഇത് നെഗറ്റീവുകാർക്കുള്ളൊരു മറുപടി അല്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ ഒരുപാട് ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരുപാട് പേര് പറയുന്നത് പറയുന്നുണ്ട് എന്താ പറ്റിയത്, എന്താ പറ്റിയത്, എന്താ പറ്റിയെന്നുള്ളത് ഒരുപാട് പേരൊന്നും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ജോലി എന്താ, ഇവരെ ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് പറയണം എന്ന് തോന്നിയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അത് വേറെ ഒന്നുമായിട്ട് ആരും കരുതണ്ട. ഇപ്പം ഡോറ ഇത്തിരി റിക്കവറായി വന്നിട്ടുണ്ട്, എന്തായാലും അത് നമുക്ക് സന്തോഷമുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം മോനെ കൊണ്ട് എക്കോ എടുക്കുന്ന സമയത്ത് എൻ്റെ മോൻ്റെ ഹോളും അടഞ്ഞു എന്നുള്ളതൊന്ന് അറിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് സന്തോഷം സന്തോഷമായിരിക്കും.
ഇങ്ങോട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നമുക്ക് വീണ്ടും കാണാം.
ബൈ.